രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭ ഇലക്ഷൻ്റെ പ്രീപോൾ സർവേ ചെയ്യുന്ന ലോക്പോളിൻ്റെ പ്രീപോൾ സർവേ, അതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസമാണ് പ്രസ് വൺ ടി വി വാർത്ത ചെയ്തത്. ലോക്പോളിൻ്റെ ദക്ഷിണേന്ത്യ സർവേയെക്കുറിച്ച് നമ്മൾ വാർത്ത ചെയ്തിരുന്നു. മാത്രമല്ല, രണ്ടാം ഘട്ടമായിട്ട് കഴിഞ്ഞ ദിവസം അവർ പുറത്തുവിട്ട ഉത്തരേന്ത്യയിലെ രണ്ട് സംസ്ഥാനങ്ങളുടെ പ്രീപോൾ സർവേയെക്കുറിച്ച് നമ്മൾ വാർത്ത ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടതെന്ന് പറയുമ്പോഴത്തേക്കും മഹാരാഷ്ട്രയുടെയും രാജസ്ഥാനിലെ പ്രീപോൾ സർവേയാണ് പുറത്തുവിട്ടത്. അതിനുശേഷമാണ് ഇപ്പോൾ ലോക്പോൾ അടുത്ത സർവേ പുറത്തുവിട്ടിട്ടുള്ളത്. ഇത്തവണ രണ്ട് സംസ്ഥാനങ്ങളുടെ എണ്ണം, രണ്ട് സംസ്ഥാനങ്ങളിലേക്കുള്ള പ്രീപോൾ സർവേ കൂടിയാണ് ഇപ്പോൾ ലോക്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ അവരുടെ സർവേ എടുക്കുന്ന രീതി എന്തെന്ന് വെച്ചാൽ ആയിരത്തി മുന്നൂറ്റി അൻപതോളം പേരെ ഒരു ലോക്സഭാ മണ്ഡലത്തിലെ ആയിരത്തി മുന്നൂറ്റി അൻപതോളം പേരെ നേരിട്ട് കണ്ടോ അല്ലെങ്കിൽ ഫോണിൽ ബന്ധപ്പെട്ടോ മറ്റ് കമ്മ്യൂണിക്കേഷൻ ഡിവൈസുമായി ബന്ധപ്പെട്ടോ ആണ് അവർ ഈ സർവേക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷൻ സ്വീകരിക്കുന്നത്. ആ ശേഖരിക്കുന്ന ഇൻഫർമേഷൻ ക്രോഡീകരിച്ചാണ് അവർ വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനിലെ പ്രീപോൾ സർവേ പുറത്തുവിട്ടിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ അവർ പുറത്തുവിട്ടുള്ളത് ഗുജറാത്തും വെസ്റ്റ് ബംഗാളും പശ്ചിമ ബംഗാളുമാണ്. രണ്ട് സംസ്ഥാനങ്ങളും വളരെ പ്രാധാന്യമുള്ള സംസ്ഥാനങ്ങളാണ്. കഴിഞ്ഞ അഞ്ച് തവണയായിട്ട്, കഴിഞ്ഞ ഇരുപത്തഞ്ചോളം വർഷമായിട്ട് BJP മാത്രം ജയിക്കുന്ന, BJP മാത്രം ഭരിക്കുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ സ്വന്തം സംസ്ഥാനം കൂടിയാണ് ഗുജറാത്ത്. മാത്രമല്ല, BJP യുടെ എല്ലാ ഇലക്ഷൻ പരീക്ഷണങ്ങൾക്കുമുള്ള പരീക്ഷണശാല കൂടിയാണ് ഗുജറാത്ത്. ഈ ഇന്നത്തെ രീതിയിലോട്ടുള്ള BJP യുടെ ഹിന്ദുത്വ BJP യുടെ തുടക്കം പോലും ഗുജറാത്തിൽ നിന്നായിരുന്നു, രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തിൽ നിന്നായിരുന്നു എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഗുജറാത്തിൽ കിട്ടുന്ന സീറ്റുകളും ഗുജറാത്തിൽ കുറയുന്ന സീറ്റുകളും BJP ക്ക് വളരെ പ്രാധാന്യമുള്ളതാണ്. എങ്ങനെയാണോ ഇന്ത്യ മൊത്തം BJP വളരാൻ ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ മറ്റൊരു മിനി പതിപ്പാണ് ഗുജറാത്തിൽ അവർ പലപ്പോഴും പയറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഗുജറാത്തിൽ കിട്ടുന്ന സീറ്റുകളും ഗുജറാത്തിൽ കുറയുന്ന സീറ്റുകളും BJP വളരെ പ്രാധാന്യമുള്ളതാണ്. ഇരുപത്തിയാറ് ലോക്സഭാ സീറ്റുകളാണ് മൊത്തത്തിൽ ഗുജറാത്തിലുള്ളത്. അതിൽ ലോക്പോളിൻ്റെ പ്രീപോൾ സർവേ പ്രകാരം നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ സീറ്റുകളാണ് BJP ക്കും BJP യുടെ സഖ്യകക്ഷികൾക്കും എൻ ഡി എ സഖ്യത്തിന് കിട്ടാൻ സാധ്യത എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് സീറ്റ് വരെ. പ്രതിപക്ഷ കക്ഷിയായിട്ടുള്ള ഇന്ത്യ മുന്നണിക്ക് മൂന്ന് മുതൽ അഞ്ച് വരെ സീറ്റുകളുടെ സാധ്യതയാണ് അവർ പറയുന്നത്. മൂന്ന് മുതൽ അഞ്ച് വരെ സീറ്റുകൾ. congress ഇന് ഏകദേശം മൂന്ന് മുതൽ നാല് വരെ സീറ്റുകൾ ഉണ്ടെന്ന് പറയാം. നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇതൊരു തിരിച്ചടിയാണെന്ന് പറയാൻ പറ്റത്തില്ല congress ഇന്. കാര്യം വെച്ചാൽ തിരിച്ചടി ഇപ്പോൾ BJP ക്കാണ്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഇരുപത്തിയാറിൽ ഇരുപത്തിയാറ് ജയിച്ച congress BJP ക്ക് ഇപ്പോൾ അഞ്ചോളം സീറ്റുകൾ പോവുകയാണ്. മാത്രമല്ല, ഒരു സീറ്റ് പോലും ഇല്ലാതിരുന്ന congress ഇന് മൂന്ന് മുതൽ നാല് വരെ സീറ്റുകൾ കിട്ടാനുള്ള സാധ്യതയാണ് പറയുന്നത്. എന്ന് വെച്ചാൽ BJP ക്ക് അനുകൂലമായ തരംഗമല്ല, congress ഇനും എന്തൊക്കെയോ ഒരു സാധ്യതയുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ, ഗുജറാത്ത് നിയമസഭാ ഇലക്ഷനിൽ congress ഇനെ തകർത്തെറിഞ്ഞാണ് BJP ജയിച്ചത്. ആ സ്ഥിതിയിൽ നിന്ന് congress കുറച്ചുകൂടെ മുന്നോട്ട് കയറി, പ്രതിപക്ഷ കക്ഷികൾ മുന്നോട്ട് കയറി എന്ന് വേണം പറയാൻ. മാത്രമല്ല, കഴിഞ്ഞ നിയമസഭ ഇലക്ഷൻ തൊട്ട് തന്നെ അവിടെ ശക്തി ഉറപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആം ആദ്മി പാർട്ടിയും congress ഉം ഇപ്പോൾ സഖ്യത്തിലാണ് അവിടെ മത്സരിക്കുന്നതും ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ട് പാർട്ടികളും ഒരുമിച്ചാണ് ഇത്തവണ മത്സരിക്കുന്ന ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് അതിൻ്റേതായ മാറ്റം ഉണ്ടാക്കാൻ സാധിച്ചു എന്ന് വേണം പറയാൻ.
ഇരുപത്തിയാറ് സീറ്റുകൾ മൊത്തത്തിൽ ജയിച്ച ബി ജെ പിക്ക് ഇത്തവണ അഞ്ചോളം സീറ്റുകൾ നഷ്ടമാകുകയാണെന്ന് പറയുമ്പോഴത്തേക്കും അത്രമാത്രമുള്ള തരംഗം ബി ജെ പിക്ക് അനുകൂലമായിട്ട് അവിടെയില്ല. പക്ഷേ ബി ജെ പിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റേതായ അഡ്വാൻറ്റേജ് അവർക്കുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഒരു മൃഗീയ ഭൂരിപക്ഷത്തോടെയുള്ള അല്ലെങ്കിൽ നൂറ് ശതമാനം വിജയം ഇത്തവണ ബി ജെ പിക്ക് ഗുജറാത്തിൽ ഉണ്ടാകത്തില്ല എന്നാണ് ലോക്പോളിൻ്റെ ഈ പ്രീപോൾ സർവേ പറയുന്നത്. അതിനുശേഷം പിന്നെ അവർ അടുത്ത പ്രീപോൾ സർവേ നടത്തിയ സംസ്ഥാനം എന്ന് പറയുമ്പോഴത്തേക്കും പശ്ചിമ ബംഗാളാണ്. പശ്ചിമ ബംഗാൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയ സംസ്ഥാനമാണ്. കാര്യം എന്ന് വെച്ചാൽ ബി ജെ പിക്ക് ദക്ഷിണേന്ത്യയിൽ നിന്നും പിന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും പോകുന്ന സീറ്റുകൾ, കുറയുന്ന സീറ്റുകൾ ബാലൻസ് ചെയ്യാൻ വേണ്ടി അവർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്ന സംസ്ഥാനം ഒന്നുകൂടിയാണ് ബംഗാൾ. മാത്രമല്ല ഇന്ത്യ സഖ്യത്തിനും പ്രതിപക്ഷ കക്ഷികളുടെ സഖ്യത്തിനും ഏറെ പ്രാധാന്യമുള്ള സംസ്ഥാനം കൂടിയാണ് പശ്ചിമ ബംഗാൾ. മമതാ ബാനർജി ഇന്ത്യ സഖ്യമായിട്ട് ഇടഞ്ഞു നിൽക്കുകയാണെങ്കിൽ പോലും ബി ജെ പി വിരുദ്ധമായ പാർട്ടിയിലാണ് അവർ നിൽക്കുന്നത്. മാത്രമല്ല ബി ജെ പി വിരുദ്ധ മുന്നണിയിലാണ് അവർ നിൽക്കുന്നത്. മാത്രമല്ല ഇടതുപക്ഷത്തിനും വളരെ പ്രാധാന്യമുള്ള സംസ്ഥാനം കൂടിയാണ് പശ്ചിമ ബംഗാൾ. പശ്ചിമ ബംഗാളിൽ തിരിച്ചു വരാൻ വേണ്ടി ഇടതുപക്ഷം ശക്തമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള മികച്ച പ്രവർത്തനമായി അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷൻ പശ്ചിമ ബംഗാളിൽ അവർക്കും വളരെ നിർണായകമാണ്. അങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ലോക്പോളിൻ്റെ പ്രീപോൾ സർവേ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷനിൽ പശ്ചിമ ബംഗാൾ സംസ്ഥാനത്ത് അവരുടെ പ്രവർത്തനം എന്ന് പറയുമ്പോഴത്തേക്കും നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് തൃണമൂൽ congress ഇന് ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് സീറ്റ് വരെ കിട്ടാനുള്ള സാധ്യതയാണ് ഇപ്പോൾ പശ്ചിമ ബംഗാളിൽ അവർ പറയുന്നത്. ബി ജെ പിക്ക് പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ സീറ്റുകൾ മാത്രമേ കിട്ടത്തുള്ളൂ. കഴിഞ്ഞ തവണ പതിനെട്ട് സീറ്റ് വരെ കിട്ടിയതാണ്. അതിൽ നിന്ന് അവർ കുറഞ്ഞ് പുറമോട്ട് പോവുക എന്നാണ് പറയുന്നത്. പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ സീറ്റുകൾ മാത്രം, ഏകദേശം ഏഴ് മുതൽ അഞ്ച് വരെയുള്ള സീറ്റുകൾ പശ്ചിമ ബംഗാളിൽ വെസ്റ്റ് ബംഗാളിൽ ബി ജെ പിക്ക് കുറയുമെന്നാണ് ലോക്പോളിൻ്റെ സർവേ. മാത്രമല്ല ഇന്ത്യ മുന്നണിക്ക് രണ്ട് മുതൽ നാല് വരെ സീറ്റുകൾ. കഴിഞ്ഞ പ്രാവശ്യം congress ഇന് രണ്ട് സീറ്റ് മാത്രമാണ്. ഇത്തവണ congress സി പി എം സഖ്യമായിട്ടാണ് മത്സരിക്കുന്നത്. ഇന്ത്യ മുന്നണിക്ക് രണ്ട് മുതൽ നാല് വരെ സീറ്റ് സീറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതനുസരിച്ച് നോക്കുമ്പോഴത്തേക്കും സി പി എമ്മിനും അവിടെ അക്കൗണ്ട് തുറക്കാൻ, വെച്ചാൽ കഴിഞ്ഞ തവണ പൂജ്യം മാത്രമാണ് സി പി എമ്മിന്, ഇത്തവണ ബംഗാളിൽ അക്കൗണ്ട് തുറക്കാനുള്ള സാധ്യത കൂടി ഉണ്ടെന്ന് പറഞ്ഞാണ് ലോക്പോളിൻ്റെ ഈ സർവേ പറയുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും തൃണമൂൽ congress ഇന് ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ടും ബി ജെ പിക്ക് പതിനൊന്ന് മുതൽ പതിമൂന്നും ഇന്ത്യ മുന്നണിക്ക് രണ്ട് മുതൽ നാലും എന്ന രീതിയിലാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ആ സാഹചര്യം നോക്കുമ്പോഴത്തേക്കും ബി ജെ പിക്ക് അവിടെയും തിരിച്ചടിയാണ്. മൊത്തത്തിൽ നോക്കുമ്പോഴത്തേക്കും ബി ജെ പിക്ക് അനുകൂലമായൊരു തരംഗമല്ല. പക്ഷേ അവർക്ക് രാഷ്ട്രീയമായിട്ടുള്ള മേധാവിത്വം മൂലം എങ്ങനെയെങ്കിലും തട്ടിമുട്ടിയും കടന്നു പോകാനുള്ള സാധ്യതയാണുള്ളത്. പക്ഷേ വ്യക്തമായ സാഹചര്യം മുതലാക്കാൻ പറ്റുന്ന ഒരു പ്രതിപക്ഷ കക്ഷി ഉണ്ടെങ്കിൽ ബി ജെ പി മലർത്തിയടിക്കാൻ പറ്റുന്ന രീതി തന്നെയാണ് ഇപ്പോൾ ഉത്തരേന്ത്യയിലുള്ള ഇലക്ഷൻ പ്രവചനങ്ങൾ ഓരോരോ പ്രീപോൾ സർവേ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുന്ന. ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള സർവേകൾ ഓരോന്നോരോന്നെ പുറത്തു വരുന്നുണ്ട്. പക്ഷേ C S D S Lokniti പോലെ ലോക്പോളുള്ള പ്രീപോൾ സർവേ, ഇൻഡിപെൻഡൻറ്റ് പ്രീപോൾ സർവേകൾ ഓരോന്നെ പുറത്തു വരുമ്പോഴത്തേക്കും ബി ജെ പിക്ക് അത്ര അനുകൂലമായ സാഹചര്യം വെച്ചാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ പോലെ നാനൂറ് സീറ്റിലേക്കുള്ള ഓട്ടമല്ല, അത്രമാത്രം സുഖകരമായ ഒരു പ്രയാണമായിരിക്കത്തില്ല. ഇത്തവണ മികച്ച മത്സരമായിരിക്കും പ്രതിപക്ഷ പാർട്ടികൾ നടത്താൻ പോകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
എന്തൊക്കെയായാലും പശ്ചിമ ബംഗാളിൽ ഇരുപത്താറ് മുതൽ ഇരുപത്തെട്ട് വരെ സീറ്റുകളായിരിക്കും തൃണമൂൽ congress ഇന് കിട്ടാൻ സാധ്യത. പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ സീറ്റുകളാണ് ബി ജെ പിക്ക്. ഇന്ത്യ സഖ്യത്തിന് രണ്ട് മുതൽ നാല് വരെ സീറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഏകദേശം മുപ്പതോളം സീറ്റുകളാണ് പ്രതിപക്ഷ കക്ഷികൾ കിട്ടാൻ പോകുന്നത്. ബി ജെ പിക്ക് കഴിഞ്ഞ വർഷം കിട്ടിയ പതിനെട്ട് സീറ്റിനേക്കാളും പുറമോട്ട് പോകാനാണ് ബി ജെ പിക്ക് സാധ്യത എന്നുമാണ് ഇപ്പോൾ ലോക്പോളിന്റെ പ്രീ പോൾ സർവേ പറയുന്നത്. ആ നോക്കുമ്പോഴത്തേക്കും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബി ജെ പിക്ക് തിരിച്ചടിയാണ്, ഗുജറാത്തിലും തിരിച്ചടിയാണ്, പശ്ചിമ ബംഗാളിലും തിരിച്ചടിയാണ് ബി ജെ പിക്ക്. പ്രതിപക്ഷ കക്ഷികൾക്ക് മുന്നേറാനുള്ള സാധ്യതകൾ ഇപ്പോൾ തുറന്നു കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല ദക്ഷിണേന്ത്യയിൽ മാത്രമല്ല ബി ജെ പിക്ക് തിരിച്ചടി കിട്ടാൻ പോകുന്നതെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സർവേ ഫലങ്ങൾ. നേരത്തെ പുറത്തുവിട്ട സർവേ ഫലത്തിനകത്ത് രാജസ്ഥാനിൽ മാത്രമാണ് ബി ജെ പി വ്യക്തമായ മേധാവിത്വം പ്രവചിക്കുന്നത്. അതുപോലെയല്ല മറ്റ് സംസ്ഥാനങ്ങൾക്കാരും. മഹാരാഷ്ട്രയിൽ പോലും ബി ജെ പിക്ക് ശക്തമായ മേധാവിത്വമില്ല. കർണാടകത്തിൽ പോലും പ്രതിപക്ഷ കക്ഷികൾ മുന്നേറി വരാനുള്ള സാധ്യതകളാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലുള്ള സീറ്റ് നില ബി ജെ പിക്ക് ഇത്തവണ പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. മാത്രമല്ല നേരത്തെ പ്രധാനമന്ത്രി പറഞ്ഞ പോലെ നാനൂറ് സീറ്റിലേക്കും ബി ജെ പി എത്താൻ പോകുന്നില്ല, എൻ ഡി എ സഖ്യം എത്താൻ പോകുന്നില്ല. പക്ഷേ പ്രതിപക്ഷ കക്ഷികളുടെ വ്യക്തമായ സ്വാധീനവും വ്യക്തമായ ചാൻസും ഇത്തവണത്തെ ലോക്സഭാ ഇലക്ഷനിൽ ഉണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ ഇതുവരെ പുറത്തു വന്നിട്ടുള്ള പ്രീ പോൾ സർവേകൾ.